നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ ഗൗരവമുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ്. നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പോൾ ലിവറിൻ്റെ ബുദ്ധിമുട്ടുകൾ, പ്രധാനമായിട്ടും fatty liver എന്ന് പറയുന്നത് വളരെ സാധാരണമായിട്ട് കണ്ടുവരികയാണെന്ന് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടി വരും. കാരണം ഇപ്പോൾ ഒരു ശരാശരി ഒരു ആളിനെ എടുത്തു കഴിഞ്ഞാൽ ഗ്രേഡ് വൺ fatty liver എന്ന് പറയുന്നത് ഒരു വലിയ പ്രശ്നമല്ലാത്ത രീതിയിലേക്കാണ് ഇപ്പം നമ്മൾ കാണുന്നത്. കാരണം പ്രശ്നമല്ലാത്തത് കൊണ്ടല്ല, ഒരു സാധാരണമായിട്ട് കാണുകയെന്ന് വേണമെങ്കിൽ പറയാം. ഗ്രേഡ് വൺ കഴിഞ്ഞ് ഗ്രേഡ് ടു, പിന്നെ അങ്ങോട്ടും അങ്ങോട്ട് പോകും തോറും കോംപ്ലിക്കേഷൻ വളരെയധികമാണ്. ഇപ്പോൾ ഇത് മുതിർന്നവരുടെ കാര്യമാണ് പറയുന്നത്. പക്ഷേ ഇതെന്ന് ഗൗരവമുള്ള ഒരു കാര്യമാണെന്ന് പറയാൻ കാരണം, പുതിയ ഒരു പഠനമനുസരിച്ച് കുട്ടികളിൽ ഫാറ്റി ലിവറിൻ്റെ ഒരു ആരംഭം അല്ലെങ്കിൽ ഫാറ്റി ലിവറുള്ള കുട്ടികളുടെ എണ്ണം വളരെയധികം കൂടുന്നുണ്ട്. ഇത് ഒരു കാരണവശാലും നല്ലൊരു കാര്യം അല്ല എന്ന് തന്നെ എടുത്ത് പറയേണ്ടി വരും. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു അവസ്ഥയ്ക്ക്, അതിപ്പോൾ കുട്ടികളിലായാലും മുതിർന്നവരിലായാലും fatty liver എന്തുകൊണ്ടാണ് നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാവുന്നത്? നമ്മൾ ഭക്ഷണശീലത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ നന്നായി ശ്രദ്ധിച്ചാലാണ് മരുന്നുകളൊന്നും കൂടാതെ ഗ്രേഡ് വൺ fatty liver പോലുള്ള കണ്ടീഷനെ നമുക്ക് തിരിച്ച് റിവേഴ്സ് ചെയ്യാൻ പറ്റുന്നത്? നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, ഇതിനെക്കുറിച്ച് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ആദ്യമായിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ fatty liver എന്ന് പറയുന്നത് രണ്ട് തരമുണ്ട്. ഇപ്പോൾ ആൽക്കഹോളിക്കായിട്ട് വരുന്നുണ്ട്, അതായത് മദ്യപാനത്തിൻ്റെ ഭാഗമായിട്ട് ലിവറിൻ്റെ ഫംഗ്ഷനെ ബാധിച്ചുകൊണ്ട് അത്തരത്തിൽ പ്രവർത്തനവും അതുപോലെ ഫാറ്റ് ഡെപ്പോസിഷനും ഒക്കെ വന്ന് അങ്ങനെ വരുന്നുണ്ട്. ഇനി നോൺ ആൽക്കഹോളിക് fatty liver എന്ന് പറഞ്ഞ ഒരവസ്ഥയുണ്ട്. അത് അത് non alcoholic fatty liver ഡിസീസാണ് മിക്കവാറും കുട്ടികളിൽ കാണുന്നത്. പിന്നെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ഇപ്പം സിറോസിസ് പോലുള്ള കണ്ടീഷൻ വരുന്നു, മദ്യപിക്കാത്ത ആൾക്ക് വരുന്നു, അല്ലെങ്കിൽ ഭക്ഷണം എന്താ പറയുക എക്സസൈസ് ചെയ്യുന്നവർ, അതൊക്കെ എന്ന് പറഞ്ഞാൽ പല പല കണ്ടീഷനായിട്ട് വരാം. അപ്പം നമ്മൾ ജീവിതത്തിൽ പല കാര്യങ്ങളും ചെയ്യുന്നതുകൊണ്ടായിരിക്കും ഇത്തരം ഇതിലേക്ക് നമ്മൾ നയിക്കപ്പെടുന്നതെന്ന് പറയാം. അപ്പം ആദ്യമായിട്ട് നമ്മൾ ഈ ഭക്ഷണശീലത്തെ പറ്റി പറയുമ്പോൾ എപ്പോഴും പറയാറുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളിപ്പോൾ ക്ലിനിക്കിലായാലും പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഈ വീട്ടിലേക്ക് ബേക്കറി സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരുന്ന ഒരു കാര്യം വളരെ സാധാരണമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ ആണെങ്കിൽ വീടുകളിൽ, പണ്ടത്തെ കാര്യം വിടാം, നാല് മണി പലഹാരം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ വീടുകളിലുണ്ടാക്കിയിരുന്നു. ഇപ്പോഴും പല വീടുകളിലുണ്ട്. അപ്പം അത്തരത്തിൽ വീട്ടിൽ എന്തെങ്കിലും നമ്മൾ ചെയ്യാന്നുള്ള ഒരു രീതി വളരെയധികം മാറി. ഇനി വീട്ടിൽ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ഇത്തരത്തിൽ ബേക്കറി നമ്മൾ ഉണ്ടാക്കുന്ന സാധനങ്ങളിൽ ഒന്നെന്ന് പറഞ്ഞാൽ അമിതമായിട്ടുള്ള മധുരമാണ്. അമിതമായിട്ട് മധുരം മാത്രമല്ല, ഇതിനകത്ത് പ്രിസർവേറ്റീവ്സ് വളരെയധികം ചേർക്കുന്നുണ്ട്. അതിപ്പോൾ ലഡു, ജിലേബി, അതുപോലെ തന്നെ ബിസ്ക്കറ്റുകൾ. ഇപ്പോൾ കുട്ടികൾ പ്രധാനമായിട്ടും അച്ഛനും അമ്മയൊക്കെ വൈകുന്നേരം വരുമ്പോൾ പലരും പറയുന്നത് എങ്ങനെയാണ് നമ്മൾ വെറും കൈയോടെ കയറി ചെല്ലുന്നത്, കുഞ്ഞുങ്ങൾക്കൊരു പ്രതീക്ഷ കാണുമല്ലോ നമ്മൾ ഓരോ സാധനങ്ങൾ കൊണ്ടുചെല്ലുന്നു. അപ്പോൾ അവർ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യും. ബിസ്ക്കറ്റൊക്കെ ഒരു കവർ ഒറ്റയടിക്ക് തന്നെ കഴിക്കുന്ന കുട്ടികളുണ്ട്. അത് പല കമ്പനികളുടെ ചോക്ലേറ്റ് ബിസ്ക്കറ്റ്, കറുത്തിരിക്കുന്ന ബിസ്ക്കറ്റ്, ഞാൻ അതിൻ്റെ പേരായിട്ട് എടുത്ത് പറയാത്തത്, അതിൻ്റെ ആവശ്യമില്ല. അപ്പം നിങ്ങൾക്കത് മനസ്സിലായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ബിസ്ക്കറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് വളരെ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഈവൻ സ്കിൻ കംപ്ലൈൻറ്റും അലർജിയായിട്ടൊക്കെ വരുന്ന കുട്ടികൾക്ക് അത് നമ്മൾ ഒരുപാട് കൺട്രോൾ ചെയ്യുമ്പോൾ തന്നെ അതിന് നല്ല വ്യത്യാസവും വരാറുണ്ട് ഡയറ്റിൻ്റെ കാര്യം പറയുമ്പോൾ. അപ്പോൾ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണ, ഈ തീർച്ചയായിട്ടും ഈ ഡാൽഡയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളോ ഒക്കെ ഉപയോഗിച്ചുണ്ടാക്കുന്നു. ഇനി അതും അല്ലെങ്കിൽ എന്താണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നതെന്ന് നമുക്കറിയില്ല. പലതരത്തിലുള്ള കെമിക്കൽസ് ഉണ്ട്, ഒരുപാട് നാൾ കേടാകാതിരിക്കാനുള്ള സാധനങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ ലിവറിന് കേടുണ്ടാക്കും. കാരണം അത് ലിവറിന് ലോഡ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് fatty liver പോലെ അല്ലെങ്കിൽ ലിവർ ഹെപ്പറ്റോമെഗാളി അല്ലെങ്കിൽ കരൾ വീക്കം പോലെയുള്ള പ്രശ്നങ്ങൾ, കുറച്ച് എൻലാർജ്മെൻ്റ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് മുതിർന്നവരിലും ഉണ്ട്, കുട്ടികളിലും ഉണ്ട്. അപ്പം അതുകൊണ്ട് ആദ്യം നമ്മൾ ഈ ബേക്കറി വാങ്ങിക്കുന്ന ശീലം നമുക്കുണ്ടെങ്കിൽ അത് നിർത്തുക എന്നുള്ളതാണ്. വളരെ വിഷമം ഉണ്ടായിരിക്കും, പക്ഷേ കുഞ്ഞു കുട്ടികൾക്ക് വരെ, ഒന്നര വയസ്സുള്ള കുട്ടികൾക്ക് വരെയാണ് ഇത്തരത്തിൽ നമ്മൾ കൊടുത്ത് ശീലിപ്പിച്ച് അവർക്കിതില്ലെങ്കിൽ പറ്റില്ല എന്നുള്ളൊരു പ്രശ്നത്തിലേക്ക് മാറുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം, നമുക്ക് കുട്ടികൾക്ക് വാങ്ങിക്കുമ്പോൾ മുതിർന്നവരും കഴിക്കും, അതാ വേറൊരു കാര്യം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള സാധനങ്ങൾ, അതായത് ഇപ്പോൾ പഴംപൊരി, വട, ഇങ്ങനത്തുള്ള കാര്യങ്ങൾ. അപ്പോൾ എണ്ണയിൽ വറുക്കുന്ന എന്ത് കാര്യവും നമ്മൾ നിരന്തരം കഴിക്കുമ്പോൾ, ഞാൻ പറയുന്നത് ഇപ്പോൾ ഒരു മൂന്ന് മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ ഒരു രണ്ട് മാസത്തിലൊരിക്കൽ ഒരെണ്ണം കഴിച്ചു എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അതൊക്കെ നമ്മൾ കൊതിക്ക് വേണ്ടി കഴിക്കുന്ന ഇത് ഇത് ഇതെന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും വൈകുന്നേരം ചായ കുടിക്കും, അല്ലെങ്കിൽ പതിനൊന്ന് മണിക്ക് ചായയുടെ കൂടെ എന്തെങ്കിലുമൊക്കെ വറുത്തത്, കടി എന്ന് നമ്മൾ പറയുന്ന പോലെ എന്തെങ്കിലും ഒന്ന് കഴിച്ചില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതാദ്യം നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക. അത് വലിയ ആരോഗ്യ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നൊരു കാര്യമാണ് അതൊന്ന്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോസസ്ഡ് ആയിട്ടുള്ള മീറ്റാണ്. അതിനകത്ത് ഏറ്റവും കൂടുതൽ വരുന്നത് ഈ സോസേജസ്, നഗ്ഗറ്റ്സ്, ബേക്കൺസ്, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം നമ്മൾ വിചാരിക്കുക അതിന് വലിയ കുഴപ്പമൊന്നുമില്ല. അതായത് ഫ്രോസൺ എന്ന് പറയുമ്പോൾ ഈ ഫ്രോസൺ കട്ട്ലറ്റ്സ് തൊട്ട് ഈ അരച്ച് ഇറച്ചി അരച്ച് അതിനെ പ്രിസേർവ് ചെയ്ത് വരുന്ന, നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന എന്തിനകത്തും ഈ പറഞ്ഞ പ്രശ്നമുണ്ട്. പിന്നെ ഒരു പഠനം സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കോളൻ ക്യാൻസർ പോലെയുള്ള കാര്യങ്ങൾ, അതിപ്പോൾ നമുക്ക് ജനറ്റിക്കായിട്ടും വരാം, അല്ലാതെയൊക്കെ വരാം. പക്ഷെ അതിലേക്ക് ലീഡ് ചെയ്യുന്ന പ്രധാന കാരണങ്ങളിൽ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രോസസ്ഡ് മീറ്റാണ്. ഞാൻ അടുത്തിടയ്ക്കൊരു ഓങ്കോളജിസ്റ്റിനെ, അതായത് ക്യാൻസർ ഒരു സ്പെഷ്യലിസ്റ്റിനെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു എത്രയോ ഇരുപതോ മുപ്പതോ ഇരട്ടിയാണ് ഇത്തരത്തിലുള്ള പ്രോസസ്ഡ് മീറ്റ് കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ക്യാൻസർ വരാനുള്ള സാധ്യത അത്രത്തോളം കൂടുതലാണെന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു പരിചയ സമ്പത്തിൽ നിന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇനിയിപ്പോൾ ലിവറിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അതുപോലെ തന്നെ ഈ ഫ്രക്ടോസ് കൂടുതലടങ്ങിയ, സുക്രോസ് കൂടുതലടങ്ങിയ ജ്യൂസുകൾ, ഇപ്പം പലതരം കെമിക്കൽസ് മിക്സ് ചെയ്തിട്ടായിരിക്കും ഇത്തരത്തിലുള്ള ജ്യൂസ് ഉണ്ടാക്കുന്നത്. അത് കാർബണേറ്റഡ് ആയാലും ഇപ്പം ഡയറ്റ് സോഡാസ് എന്നൊക്കെ പറയണ്ട, അതായത് ഇത് കുടിച്ചു കഴിഞ്ഞാൽ ഡയറ്റ് ചെയ്യുന്നവർക്ക് കുഴപ്പമില്ല, കാലറി കുറവാണ്, സീറോ കാലറി നോ ഷുഗർ എന്നൊക്കെ പറഞ്ഞിട്ട് വരും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആരോഗ്യത്തിന് പ്രശ്നം ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. പ്രത്യേകിച്ച് ഇത് അഫക്റ്റ് ചെയ്യുന്നത് നമ്മുടെ ലിവറിനെയാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ഈ ഈ ചില ചില കാര്യങ്ങൾ നമ്മൾ അമിതമായിട്ട്, ഇപ്പം കഷായം പോലെ, ഞാൻ പറയുന്നത് ഡോക്ടേഴ്സ് കൊടുക്കുന്ന അതിനെക്കുറിച്ചല്ല പറയുന്നത്, അല്ലാതെ നമ്മൾ വീട്ടിലൊക്കെ പലതരത്തിലുള്ള ഇലകൾ അരച്ച് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ക്രൂഡ് ഫോമിൽ ചിലർ കുടിക്കാറുണ്ട്, ഒരു മെഡിക്കൽ അഡ്വൈസും ഇല്ലാതെ. അതൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലിവറിന് ലോഡ് കൂടാനും ലിവറിന് ബുദ്ധിമുട്ടുണ്ടാക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ എന്താ നമ്മൾ കഴിക്കേണ്ടത്? ഇപ്പം നമ്മളെല്ലാവരുടെ ഇലക്കറികൾ കഴിക്കൂ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കൂ എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഇതാ വന്നു എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡായിരിക്കാം. അങ്ങനെയല്ല, നമ്മൾക്ക് പണ്ടുണ്ടായിരുന്നൊരു ഭക്ഷണശീലം അത് നമ്മൾ തിരിച്ചു കൊണ്ടുവന്നേ പറ്റൂ. എന്ന് വെച്ചാൽ ഇപ്പം രാവിലെ ഞാൻ എപ്പോഴും പറയും, നമ്മുടെ ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റുകളിൽ ഒന്നാണ്. അത് മിതമായി കഴിച്ചുകൊണ്ട് നല്ലതായിട്ട് എക്സസൈസും ചെയ്ത് നന്നായി ഉറങ്ങി വെള്ളവും കുടിച്ചു കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ ആരോഗ്യം പരിപാലിക്കാനും ബാക്കിയുള്ള കാര്യത്തിനൊക്കെ അത് വളരെ ബെസ്റ്റാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ട നമ്മുടെ പരമ്പരാഗതമായിട്ടുണ്ടായിരുന്ന അവിയലും അതുപോലെ സാമ്പാറും അതുപോലെ തോരനും ഇതൊക്കെ നമ്മൾ കഴിച്ച് ശീലിക്കുക. ഇപ്പോൾ കുട്ടികൾ തന്നെ വാശി പിടിക്കുകയാണെങ്കിൽ, ഇപ്പം ഞാൻ പലപ്പോഴും എക്സ്പീരിയൻസ് ചെയ്യുന്നൊരു കാര്യമാണ്, എനിക്ക് രണ്ട് മക്കൾ, അപ്പോൾ അവർ ചിലപ്പോൾ പറയും എനിക്ക് ഇത് വേണ്ട അത് വേണ്ട, അത് ഇത് ഇല്ലെങ്കിൽ വേറെ ഒന്നുമില്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലേക്ക് നമ്മൾ പോവുക. അതില്ലെങ്കിൽ കഴിക്കണ്ട, ഒരു നേരം കഴിച്ചില്ലെന്ന് പറഞ്ഞ് എത്രയോ കുഞ്ഞുങ്ങൾ വിശന്നിരിക്കുന്നു എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഞാനും പാലിക്കാറുണ്ട് ചില സമയങ്ങളിലെങ്കിലും. കാരണം അത് അവർ കഴിച്ചേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വെജിറ്റബിൾസ് കഴിക്കാനും സാമ്പാർ കഴിക്കാനും അവിയൽ കഴിക്കാനും തോരൻ കഴിക്കാനും അല്ലെങ്കിൽ മെഴുക്കുവരട്ടി കഴിക്കാനും ഒക്കെ നമ്മൾ ചെറിയ പ്രായം തൊട്ടേ അവരെ ശീലിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഫ്രൂട്ട്സ് അതുപോലെ തന്നെ എല്ലാ ദിവസവും ഒരു ഫ്രൂട്ട്, ഏതെങ്കിലും ഒരു ഫ്രൂട്ട്, അത് ഭയങ്കര വളരെ വലിയ വില കൊടുത്തുള്ള എക്സോട്ടിക് ഫ്രൂട്ട്സ് വേണമെന്നില്ല. നമ്മുടെ വീട്ടുവളപ്പിലല്ല നമുക്ക് സീസണലായിട്ട് കിട്ടുന്ന ഏറ്റവും ചീപ്പായിട്ട് കിട്ടുന്ന ഏതെങ്കിലും ഫ്രൂട്ട് മതി. പേരയ്ക്കോ പപ്പായയോ അതല്ല ജാമ്പയ്ക്കയോ നെല്ലിക്കയോ ഒക്കെ ബെസ്റ്റ്. അങ്ങനെ ഏതെങ്കിലും ഒരു ഫ്രൂട്ട് എല്ലാ ദിവസവും നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട് ശീലിക്കുക. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, ഞാൻ കുഞ്ഞുങ്ങളിൽ നിന്ന് എടുത്ത് പറഞ്ഞാൽ അത് ശീലം നമുക്ക് വളർത്തിയെടുക്കാനാണ്. നമ്മൾ കഴിക്കണം എന്നാലേ പറ്റുള്ളൂ. വെള്ളം ഒരു രണ്ട് ലിറ്ററെങ്കിലും കുടിക്കാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ ഈ ഓവറായിട്ട് ഫുഡ് കഴിക്കുന്ന, വയറിന് ഇവിടെ വരെ നിറയുന്നവരെ ഫുഡ് കഴിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ നിർത്തുക. മാത്രമല്ല കിടക്കുന്നതിന് ഒരു രണ്ട് മണിക്കൂറിന് മുമ്പ്, മൂന്ന് മണിക്കൂറാണ് പറയുന്നത്, പക്ഷെ രണ്ട് മണിക്കൂറിന് മുമ്പെങ്കിലും ഭക്ഷണം കഴിച്ച് കംപ്ലീറ്റ് ചെയ്യണം. നമ്മൾ ഒരു ഡയറ്റും അങ്ങനത്തുള്ള കാര്യങ്ങൾ കീപ്പ് ചെയ്യുന്നവരാണെങ്കിൽ പണ്ടത്തെ ആൾക്കാർ സൂര്യാസ്തമനത്തിന് മുമ്പ് ഭക്ഷണം കഴിച്ചിരുന്നു, കുറേ കാലം മുമ്പ്, ഇപ്പോഴൊന്നുമല്ല. അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിലേക്ക് അറ്റ്ലീസ്റ്റ് ഏഴ് മണിക്ക് മുമ്പെങ്കിലും ഭക്ഷണം കഴിച്ച് ഫിനിഷ് ചെയ്യാൻ പറയും. ശരി, ഒരു എട്ടരയ്ക്ക് മുമ്പെങ്കിലും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. ലിവറിൻ്റെ ആരോഗ്യം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. കാരണം നമുക്ക് ഒരവസ്ഥ വരുമ്പോൾ ലിവർ വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ആ അസുഖത്തിനെ ഫൈറ്റ് ചെയ്ത് നിൽക്കാനൊക്കെ പറ്റും. അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം പോലുള്ള അവസ്ഥയിലേക്കും മറ്റ് കോംപ്ലിക്കേഷൻസിലേക്കൊക്കെ പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് നോക്കുക. ഭക്ഷണശീലത്തിൽ ഇതുപോലുള്ള കുറച്ച് മാറ്റങ്ങൾ വരുത്തുക. കുട്ടികളുടെ ആഹാരശീലങ്ങളിൽ നമ്മൾ നല്ല രീതിയിലൊരു മോണിറ്ററിങ് കൊടുക്കുക. അപ്പോൾ ചോക്ലേറ്റ്സും ബിസ്ക്കറ്റ്സും ഒക്കെ നമ്മൾ ഞാൻ പറയുകയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യാൻ തന്നെ പറയും. വൺസ് ഇൻ എ വയൽ എന്ന് പറയുമ്പോൾ ഒരു രണ്ട് മാസം ഒരിക്കലോ അല്ലെങ്കിൽ അങ്ങനെ കൊതി വരുമ്പോൾ കുറേശ്ശെ കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you so much and keep watching.